പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് മൂന്നര പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ പൊന്നാനി ഓം തൃക്കാവ് സ്വദേശികളായ ദിനീഷ് പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത് മോഷണം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം പൊന്നാനി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളകത്ത് വേണുവിന്റെ ഭാര്യ അറുപത്തിയഞ്ച് വയസ്സുള്ള രാധയെയാണ് അക്രമിച്ച് സ്വർണം കവർന്നത് ഇന്നലെ പുലർച്ചെ മണിയോടെയാണ് സംഭവം വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പൊട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന രണ്ട് വളയും കമ്മലും മാലയും ഉൾപ്പെടെ നാലു പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ഡിഗ്രി കഴിഞ്ഞവർക്ക് ഫസ്റ്റ് ക്ലാസ് റൂമിലൂടെ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ബ്രിഡ്കോ ആൻഡ് പിന്നെ മൂക്കും മുഖം കെട്ടി കെട്ടി പാടൊക്കെ ഞാൻ ആദ്യം കഴിഞ്ഞിടക്കായിരുന്നു അവിടെ മറിച്ചിട്ട് എന്റെ ചങ്ക് നാല് അയാളെ കുത്തി കുത്തിയപ്പോൾ ഞാൻ പറഞ്ഞ് മക്കളെ ഒക്കെ വേനാവണം ഇന്ന കൊല്ലല്ലി ഇന്ന കൊല്ലല്ലിന്നറിഞ്ഞു അതിനൊന്നും പോലും ഒന്നും ഉണ്ടില്ല എൻ്റെ കഴുത്തും കയ്യമ്മലയൊക്കെ കഴുത്തമ്മല കഴുത്ത് ഊരണേ ഞാൻ അറിഞ്ഞിട്ടില്ല കയ്യമ്മല ഊരണേ ഞാൻ അറിഞ്ഞ് അത് നോക്കുമ്പോൾ പിന്നെ കഴിഞ്ഞ അങ്ങോട്ട് ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി ഇവിടെ അടിച്ചിട്ട് ഈ കമ്മല ഊരി അങ്ങനെ പോലെ പിന്നെ ഇന്നെ ഉപദ്രവിക്കുക തന്നെ അപ്പൊ ഞാൻ പറഞ്ഞു മക്കളെ ചെമ്പും അപ്പോഴും ഓരോ ഒന്നും ഇല്ല അപ്പൊ അതിനോടും കൂടെ ഞാൻ വെറുതെ കൈ രണ്ടും ഇങ്ങനെ ഇട്ടിട്ട് ശ്വാസം വിടാതെ അപ്പൊ ചങ്ങാതി പോവുക ഇരുപത്തിയൂന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി